അന്തിക്കാട് കെ.കെ. മേനോൻ ഷെഡിന് വടക്ക് ഭാഗത്തെ തണ്ണീർത്തടം കരകവിഞ്ഞൊഴുകി അന്തിക്കാട് പൊതുമരാമത്ത് റോഡ് വെള്ളക്കെട്ടിൽ.
നിരവധി ഇരുചക്ര വാഹനങ്ങളിലെ എഞ്ചിനുകളിൽ വെള്ളം കയറി വാഹനം സ്റ്റാർട്ട് ചെയ്യാനാകാതെ യാത്രക്കാർ വലഞ്ഞു. അന്തിക്കാട് സെന്റർ, വാമനമൂർത്തി ക്ഷേത്ര പരിസരം, കെ.കെ. മേനോൻ ഷെഡിന് പടിഞ്ഞാറ് ഭാഗം തുടങ്ങി നിരവധി പ്രദേശങ്ങളിലെ വെള്ളം ഒഴുകിപ്പോയിരുന്ന പുറമ്പോക്ക് തോട്ടിലെ ഒഴുക്ക് നിലച്ചതാണ് വെള്ളം കയറാൻ പ്രധാന കാരണം. പുറമ്പോക്ക് തോട്ടിലൂടെ എത്തുന്ന മഴവെള്ളം 150 മീറ്ററോളം കഴിഞ്ഞാൽ പിന്നീട് സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലൂടെയും പാടങ്ങളിലൂടെയും ഒഴുകി മാത്തോട് വഴി കനോലി കനാലിലേക്കാണ് ഒഴുകിപ്പോയിരുന്നത്. സ്വകാര്യ വ്യക്തികൾ വീട് നിർമ്മാണത്തിനും മറ്റുമായി ചെറിയ ഓവുകൾ സ്ഥാപിച്ച് ഭൂമി നീക്കിയതോടെയാണ് സമാനതകളില്ലാത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
അത് ഈ സ്വകാര്യ ഈ വെള്ളം മറിഞ്ഞ് ഈ ചാലിൽ കൂടി പോണതാ. അത് സ്വകാര്യ പറമ്പിൽ ആൾ വെച്ചിട്ട് പൈപ്പ്, ചെറിയ പൈപ്പ് വെച്ചുള്ളത്. ആ പൈപ്പ് മാറ്റി ചാല് പൊളിക്കുന്ന പഞ്ചായത്ത് പറഞ്ഞത്. പക്ഷെ ഇതുവരെ പൊളിച്ചിട്ടില്ല അവർ. എല്ലാ കൊല്ലം ഉണ്ടാവുന്ന സംഭവമാണ്. ഞങ്ങൾക്ക് ആർക്കും പുറത്തേക്കാൻ പറ്റാത്ത അവസരം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം പോകണമെങ്കിൽ ആ പൈപ്പ് മാറ്റണം. അവർ ചെറിയ പൈപ്പ് വെച്ച് നാലഞ്ച് ബെൻഡ് കൊടുത്ത് വെച്ചുള്ളത്. അപ്പോൾ ബെൻഡൊക്കെ ബ്ലോക്കായി ഉണ്ടാവും. ഇവിടുന്ന് രക്തം തള്ളിച്ച് വരുന്ന വെള്ളമാണ്. എല്ലാ കൊല്ലം ഈ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചായ കണ്ട ബസ്സുകാരൊക്കെ ആർക്കും ഒന്നും ഒരു പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണമെന്ന് പറയുന്നു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്ത മഴയെ തുടർന്നാണ് അന്തിക്കാട് UAE ഹാളിന്റെ സമീപത്ത് PWD road ഇന്ന് വെള്ളത്തിലാണ്. ഇതിന് പ്രധാന കാരണം ഈ വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത് 100 മീറ്ററോളം പുറമ്പോക്ക് തോട്ടിൽ കൂടിയും അതിനുശേഷം സ്വകാര്യ വ്യക്തികളുടെ നിലത്തിൽ കൂടിയും അതുപോലെ തന്നെ തോട്ടിൽ കൂടിയാണ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ തോടുകൾ എല്ലാം തന്നെ പുല്ലൊക്കെ നിറഞ്ഞ് അതുപോലെ ചപ്പു ചവറുകളെല്ലാം വന്ന് ഇത് ഈ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വേനൽക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഇത്രയധികം പ്രദേശത്തുള്ള വെള്ളം മുഴുവൻ ഒഴുകി ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ ഈ തോട്ടിൽ കൂടെ ഇവിടെ ഇപ്പോൾ വെച്ചിട്ടുള്ള നോക്കിയേ, ഒരു ഓവാണ്, ചെറിയ ഓവാണ്. ഇതിന്റെ ഇപ്പുറത്ത് കൂടെയാണ് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും വലിയ വീതിയുള്ള ഒരു തോടുണ്ട്. അപ്പോൾ ഇവിടെ എത്രയും വേഗം ഒരു പഞ്ചായത്ത് എത്രയും വേഗം കൾവർട്ട് ഉണ്ടാക്കുക എന്നുള്ളതിനാണ്.
സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ച ഓവുകൾ പഞ്ചായത്ത് ഇടപെട്ട് എടുത്തുമാറ്റി പകരം കാന നിർമ്മിച്ച് വെള്ളമൊഴുക്കി കളയലാണ് ശാശ്വത പരിഹാരമെന്ന് നാട്ടുകാർ പറഞ്ഞു. അതുകൂടാതെ കെ.കെ. മേനോൻ പേരാൻ മാർക്കറ്റ് ന്യൂലിങ്ക് റോഡിൽ വെള്ളമൊഴുകി എത്തുന്ന തോടിനെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ കൾവേർട്ട് സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.